ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമ.
ദശകം 16. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബ്രഹ്മാത്മജന്മനു തനൂജയെ വേട്ടു ദക്ഷൻ നേടി പ്രസൂതിയവളിൽ 16 പുത്രീ. ധർമ്മന്നു നൽകി 13 സ്വധേ പിതൃനും സ്വാഹായഗ്നി സതീശനു നിന്റെ അംശം. ശ്ലോകം 2. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതദൂര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവു സുരൗഘാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധർമ്മന്റെ ദാരമഥമൂർത്തിയിലായി ജനിച്ചു നാരായണൻ നരനുമായി ഭവദംശദിവ്യർ. ആഹ്ലാദമേറി തവ ജന്മമറിഞ്ഞു ദേവർ വാദ്യങ്ങളും സ്തുതിയുമായി സുമവർഷമേകി.
ശ്ലോകം 3. ദൈത്യം സഹസ്രകവചം കവചൈഃ പരീതം സാഹസ്രവത്സര തപസ്സമരാഭിലവ്യൈ പര്യായ നിർമ്മിത തപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും നിഹതാം സലീലം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വർഷങ്ങളായിരതപം രണവും നടത്തിയിട്ടൂഴത്തിലായിരമതാം കവചം ഭവാന്മാർ ദൈത്യൻ സഹസ്രകവചന്റെ മുറിച്ചു സർവം ഒന്നായ ബാക്കിയതു വെട്ടിവധിച്ചു പിന്നെ. ശ്ലോകം 4. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീ ശക്രോധ തേ ശമതപോബല നിസ്സഹാത്മാ ദിവ്യംഗനാ പരിവൃതം പ്രജിഘായമാരം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധർമ്മത്തെയോതി മുനിമാർക്കതു ചെയ്തുകൊണ്ടും അങ്ങും സഹോദരനുമാ ബദരിയിൽ വസിച്ചു. ഇന്ദ്രൻ അസൂയ തവ ശാന്തതപോബലത്താൽ വന്നിട്ടയച്ചു സുരസുന്ദരി കാമസംഘം. ശ്ലോകം 5. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാമൻ വസന്തമലയോരസമീരബന്ധു മോഹാസ്ത്രമേതു സുരസുന്ദരി കൺകടാക്ഷാൽ പേടിച്ചു നിന്റെ ഇളകാത്തൊരവസ്ഥ കണ്ടിട്ടങ്ങോതി മന്ദമൊടു പുഞ്ചിരിയോടനംഗം. ശ്ലോകം 6. ഭീത്യാലമങ്കജ വസന്ത സുരാംഗന വോ മന്മാനനം ത്യുഹജുഷധ്വം ഇതി ബ്രുവാണ ത്വം വിസ്മയേന പരിത സ്തുവതാം അഥൈഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പേടിക്ക വേണ്ട സുരനാരി വസന്ത കാമ, സമ്മാനമൊന്നു തരുമിന്നതു വാങ്ങു നിങ്ങൾ എന്നോതി അത്ഭുത സമേതരവർക്കു കാട്ടി വിശ്വൈക സുന്ദരികളാം തവ ദാസിവൃന്ദം. ശ്ലോകം 7. സമ്മോഹനായ മിളിതാമദനാദയസ്തേ ത്വദ്ദാസികാ.
പരിമളൈഃ കില മോഹമാപൂ ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോഹിപ്പതിന്നവിടെ വന്നൊരനംഗസംഘം മോഹിച്ചു വീണു തവ സുന്ദരി സൗരഭത്താൽ. മോഹാംഗന സുമുഖിയും ഉർവശിയെ കൊടുത്തു മോഹം വരുത്തിയവൾ അപ്സരനാരികൾക്കും. ശ്ലോകം 8. ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോജനി ഭവന്മഹിമാവമർശാൽ. ഏവം പ്രശാന്തരമണീയതരാവതാരാൽ ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ണായിരൻ ഭയമോടെ തവ ഗാഥ കേട്ടു കണ്ണൊക്കെയുർവശിയെ നോക്കി പകച്ചു നിന്നു. തിണ്ണം മനോഹര തനുത്വമിതിന്നുമേലേ കണ്ണാവതാരമതു മാത്രമതാണു ദേവാ. ശ്ലോകം 9. ദക്ഷസ്തു ധാതുരതിലാളനയാരജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസിൽ. യേന വ്യരുന്ധ സ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതാം വ്യമാനീൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലാളിച്ചു കഞ്ചനധരാജസമേറി ദക്ഷൻ ധാതാ ത്യജിച്ചവനു നിങ്കലുമായി വിരക്തി. നിന്നംശമീശനെ മഖത്തിലനാദരിച്ചു നിന്ദിച്ചു പുത്രി സതിയെ ബതയാഗമധ്യേ. ശ്ലോകം 10. ക്രുദ്ധേശമർദ്ദിതമഖ സതുകൃത്തശീർഷോ ദേവപ്രസാദിത ഹരാദധലബ്ധജീവ ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കോപിച്ചു രുദ്രനഥശാല തകർത്തു കൊന്നു ദേവപ്രസാദിതഹരൻ പുനരേകി ജീവൻ. യാഗം നടത്തി കൃപയാൽ തവ ശാന്തി കിട്ടി മട്ടു ശാന്തികര കാക്കുക വായുനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.